പ്രിയമുള്ളവരെ, ഏതെങ്കിലും ഒരു വാർത്ത വരുമ്പോഴേക്കും M K Muneer R S S അനുകൂലിയാണ്, ബി ജെ പി അനുഭാവിയാണ് എന്നൊക്കെയുള്ള രീതിയിൽ ഈ സോഷ്യൽ മീഡിയയിൽ പ്രചരണം നടത്തുന്നതിന് പിന്നിൽ ശക്തമായ ഒരു ഗൂഢാലോചനയുണ്ട് എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. അതിൽ മുസ്ലിം ലീഗിന്റെ പ്രവർത്തകർ കുടുങ്ങിപ്പോകരുത്. ഒന്ന്, ഞാൻ ഈ പറഞ്ഞ പരിപാടി ഏറ്റിട്ടില്ല. ആ പരിപാടിയുടെ ദിവസം ഞാൻ കണ്ണൂരിൽ യു ഡി എഫിന്റെ കളക്ട്രേറ്റ് മാർച്ച് ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി യു ഡി എഫ് നിയോഗിച്ചിട്ടുള്ള വ്യക്തി എന്നുള്ള നിലയ്ക്ക് അവിടെ പോകാൻ തീരുമാനിച്ചിട്ടുണ്ട്. അല്ലായിരുന്നുവെങ്കിൽ ഞാൻ തിരുവനന്തപുരത്ത് മറ്റൊരു പരിപാടിയിൽ പങ്കെടുക്കേണ്ടതാണ് ഒന്നാം തീയതി. അതുകൊണ്ട് ഈ പരിപാടിയിൽ ഒരു തരത്തിലും ഞാൻ പങ്കെടുക്കേണ്ടതല്ല. പക്ഷേ മറ്റൊരു ചോദ്യം കൂടി എനിക്ക് ചോദിക്കാനുണ്ട്. ആർ എസ് എസ് ഒരു സെമിനാർ സംഘടിപ്പിച്ച് കൊലപാതക രാഷ്ട്രീയത്തെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ മുസ്ലിം ലീഗിന്റെ ഒരു പ്രതിനിധിയെ ക്ഷണിച്ചാൽ നമ്മൾ പോകേണ്ടതുണ്ടോ ഇല്ലയോ? ഇനി വരാനിരിക്കുന്ന കാലഘട്ടത്തിൽ ചിലപ്പോൾ ഇങ്ങനെ ആർ എസ് എസ്സുകാർ ക്ഷണിക്കുകയാണെങ്കിൽ എൻ്റെ നിലപാട് ആ വേദിയിൽ പോകണം, പോയി ആർ എസ് എസ് എന്താണെന്ന് പൊളിച്ചു ചീന്തി അവരുടെ മുന്നിൽ വെച്ച് അവരെ ബോധ്യപ്പെടുത്തണം. അവർക്ക് ചുട്ട മറുപടി നൽകാൻ ആ വേദി തന്നെ ഉപയോഗിക്കണം. കാരണം പുലിക്കൂട്ടിൽ കയറി പുലിയെ നേരിടുക എന്നുള്ളതാണ് നമ്മുടെ പാരമ്പര്യം. എൻ എസ് എസിന്റെ വേദിയിൽ ചെന്ന് എൻ എസ് എസിനെ എതിർത്ത് സംസാരിച്ച് സാമ്പത്തിക സംവരണവാദം അല്ല സാമുദായിക സംവരണവാദമാണ് എൻ്റെ നിലപാട് എന്ന് പറയാൻ ധൈര്യം കാണിച്ച muslim league ആർ എസ് എസിന്റെ വേദിയിൽ ചെന്ന് ബഹറിൽ മുസല്ലയിട്ട് നമസ്കരിച്ചാലും നിങ്ങളെ ഞങ്ങൾ വിശ്വസിക്കില്ല എന്ന് അവന്റെ മുഖത്ത് നോക്കി പറയാനുള്ള ആർജവം കാണിക്കുമ്പോൾ മാത്രമാണ് നാം യഥാർത്ഥ രാഷ്ട്രീയക്കാരനാകുന്നത്. അല്ലാതെ ഈ സുഡാപ്പിയും അതുപോലെ വെൽഫെയർ പാർട്ടിയൊക്കെ ചെയ്യുന്ന പോലെ ഇരുട്ടിൻ്റെ മറവിലിരുന്നുകൊണ്ട് വാട്സപ്പിലൂടെയും ഫേസ്ബുക്കിലൂടെയും വെല്ലുവിളിക്കുക, അതിലൂടെ ആർ എസ് എസിനെ ഇല്ലാതാക്കാൻ പറ്റും എന്ന് വിശ്വസിക്കുന്നവർക്ക് ഇന്ത്യയിൽ ഇന്ന് ആർ എസ് എസ് എത്രമാത്രം വളർന്നു കഴിഞ്ഞിരിക്കുന്നു എന്ന് കാണുമ്പോൾ ബോധ്യമാകും.
നമുക്ക് നമ്മുടെ ആദർശം എവിടെയും പണയപ്പെടുത്തേണ്ട ആവശ്യമില്ല. എം കെ മുനീറിന്റെ ആർ എസ് എസിനോടുള്ള നിലപാട് ഞാൻ നിയമസഭയിൽ പശുവുമായി ബന്ധപ്പെട്ട ചർച്ചയിൽ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. എല്ലാ ദിവസവും എം കെ മുനീർ രാവിലെയും ഉച്ചക്കും രാത്രിയും ആർ എസ് എസിനോടുള്ള നിലപാട് എന്താണെന്ന് ആണിയിട്ട് പറയണം എന്നാരെങ്കിലും വാശി പിടിക്കുന്നുണ്ടെങ്കിൽ തൽക്കാലം സാധ്യമല്ല എന്ന് മാത്രമേ അവരോട് പറയാൻ ആഗ്രഹിക്കുന്നുള്ളൂ. ആർ എസ് എസിനോട് എനിക്ക് അന്നും ഇന്നും എന്നും ഒരേ നിലപാടാണ്. ആർ എസ് എസിനെതിരെ പുസ്തകം എഴുതിയത് പുസ്തകം ഇന്നും പുസ്തകശാലകളിൽ ലഭ്യമാണ്. ഒന്ന് എഴുതുകയും മറ്റൊന്ന് പ്രവർത്തിക്കുകയും ചെയ്യാൻ ഞാൻ ആ രീതിയിൽ ജനിച്ചിട്ടുള്ള ഒരാളല്ല എന്നുകൂടി സവിനയം അറിയിക്കുന്നു. ഇങ്ങനത്തെ വിഷയം വരുമ്പോഴേക്കും നമ്മുടെ പ്രവർത്തകർ ആശങ്കപ്പെടേണ്ട ആവശ്യമൊന്നുമില്ല. ആർ എസ് എസിനെ നിങ്ങൾക്കൊക്കെ നേരിടാൻ പേടിയുണ്ടെങ്കിൽ ഈ എം കെ മുനീർ എന്ന് പറയുന്ന വ്യക്തിയെ അവരുടെ ഇടയിലേക്ക് ഇട്ടോളൂ. നിങ്ങൾക്ക് വേണ്ടി അവരോട് പടപൊരുതി മരിക്കാൻ ഞാനുണ്ടാകും.